ടേസ്റ്റ് എങ്ങനെ?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.
അടിപൊളിയാണ്. നമ്മളിത് ഇവിടെ എത്ര വെറൈറ്റീസ് ഉണ്ട്?
36 ഐറ്റംസ് ഉണ്ട്.
36 ഐറ്റം വെറൈറ്റി നമ്മളിതുണ്ട്. ഇതിനായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നതല്ലേ?
ഒക്കെ ഒറിജിനൽ ഒരു സാധനം, ഒരു മായോ പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യാതെ ഒക്കെ നല്ല ധൈര്യത്തിൽ വാങ്ങാം.
ഒന്നുമില്ല. ആ, നല്ല ഒരു പക്ക.
ഇനി.
ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത് കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ്. കെമിക്കൽ ചേർക്കാത്ത, അതായത് 100% നാച്ചുറൽ ആയിട്ടുള്ള അടിപൊളി കുറച്ച് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആണ് പരിചയപ്പെടുത്തുന്നത്. 6+ എന്നറിയപ്പെടുന്ന ഈ സ്ഥാപനം മലപ്പുറം ജില്ലയിലാണ്. താനൂരിനും പരപ്പനങ്ങാടിലും ഇടയിലുള്ള ഓലപ്പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പ്രൊഡക്റ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക, കാരണം വീഡിയോയുടെ അവസാനം വരെ നല്ല പ്രൊഡക്റ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം.
ഇത് ഇളനീരച്ചാറാണ്.
ഇളനീർ അച്ചാറാണ് ഈ കാണിക്കുന്നത്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു അല്ലേ? ഇത് ടേസ്റ്റ് എങ്ങനെ?
ആ, അതെ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.
അടിപൊളിയാണ്. നമ്മളിത് ഇവിടെ എത്ര വെറൈറ്റീസ് ഉണ്ട്?
36 ഐറ്റംസ് ഉണ്ട്.
36 ഐറ്റം വെറൈറ്റി നമ്മളിതുണ്ട്. നിങ്ങളിപ്പോ തുടങ്ങിയിട്ട് കുറെ ആയോ?
ആ, ഞങ്ങൾ 2 വർഷമായി തുടങ്ങിയിട്ട്.
2 വർഷത്തോളം. ഇവിടെ അത്യാവശ്യം എൻക്വയറി ഉണ്ട്, അത്യാവശ്യം കസ്റ്റമർ വരുന്നുണ്ട്. ഗൾഫിലൊക്കെ നല്ല ഇവിടെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് ഐറ്റം ഇതൊക്കെ നല്ല നമ്മളെ ചപ്പാത്തി പൊടികളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒറിജിനൽ ചപ്പാത്തി പൊടികളാണ്. അതുപോലെ തന്നെ മുളക് പൊടി. ഇതെന്താ ഐറ്റം?
ഇത് ചുക്കപ്പും ബീഫുമാണ്. ബീഫിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആളുകൾ വരും.
ഗൾഫിലേക്കൊക്കെ നല്ല എൻക്വയറി ഉണ്ട് അല്ലേ?
ആ, നല്ല പോകുന്നു.
നല്ല പോകുന്നുണ്ട്. ഇവിടെ വന്ന് കൊണ്ടുപോകണം ആൾക്കാർ.
ആ, ഇവിടെ ഓർഡർ തരും, അതിനനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കും.
ആ,
അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ 6 മാസം കേടാവാതിരിക്കും.
ഇതിനുള്ളിൽ ബ്ലാക്ക് കളറാണ്, എന്താ?
അത് ബീഫാണ്.
ബീഫ്.
ഒരുപാട് ബീഫ് ചുക്കപ്പും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് കഴിക്കണ ഐറ്റംസാണ്.
ശരി, ബീഫും ചുക്കപ്പും അല്ലേ? ആ, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഞാൻ കഴിച്ചപ്പോ ഇവിടുന്ന് ആ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ്. ഇതൊരു നല്ലൊരു വെറൈറ്റി ആട്ടോ, ഒരു സ്പെഷ്യൽ വെറൈറ്റി ആണ്. അച്ചാർ വെറൈറ്റി ആണ് കാണുന്നത്. ഇതിൽ പല അച്ചാറുകളുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് അച്ചാറുകളില്ലേ?
ആ, കല്ലുമ്മക്കായ, ചെമ്മീന്,
ആ ആ
ബീഫ്, ഫിഷ് ഒക്കെ ഉണ്ട്.
ഫിഷ്, പിന്നെ ആ
വെളുത്തുള്ളി, മാങ്ങ, അങ്ങനത്തെ നാരങ്ങ, ഈത്തപ്പഴം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ അങ്ങനത്തൊക്കെയാണ്. ഓക്കെ, അതിലൊരു സ്പെഷ്യലാണ് ഈ ഈത്തപ്പഴം അല്ലേ? അല്ലെ ഇളനീർ.
ആ, അല്ല, ഇളനീരച്ച.
ആ, ഇളനീർ അച്ചാറാണ് കാണുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മൾ
പിന്നെ ഞങ്ങളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, സാമ്പാർ പൊടി.
ആ സാമ്പാർ പൊടി അതെവിടെ?
തേങ്ങ ചേർത്തിട്ടുള്ള സാമ്പാർ പൊടി. ഇത് തേങ്ങ ചേർത്തിട്ടുള്ള സാമ്പാർ പൊടിയാണ്.
തേങ്ങ ചേർത്തുള്ള സാമ്പാർ പൊടി.
ഇത് ഒന്നും ചെയ്യാനില്ല.
ആ
സാമ്പാർ തിളച്ച് വരുമ്പോൾ ഇത് കുറച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് രസപ്പൊടിയാണ്. ഇത് നമ്മൾ തക്കാളി പുളി മാത്രം ഇട്ട് ഒന്ന് വേവിക്കുക. എന്നിട്ട് ഈ രസപ്പൊടി ഇട്ടിട്ട് വേറെ ഒന്നും ആഡ് ചെയ്യണ്ട. മല്ലിച്ചപ്പ്, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് ഉണക്കി പൊടിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. വേറെ ഒന്നും ആഡ് ചെയ്യാനില്ല. ഇത് മാത്രം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള രസപ്പൊടിയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണത്. പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഐറ്റം കൂടാതെ പിന്നെ കുട്ടികളെ ബേബി ഫുഡ് ഐറ്റംസ്, പിന്നെ അച്ചാറുകൾ, സാമ്പാർ പൊടി, ചട്നിപ്പൊടി, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ഹെൽത്ത് മിക്സ്, പൂരപ്പൊടി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു 36 ഐറ്റംസാണ് ഞങ്ങൾ ഉള്ളത്. ഒക്കെ ഞങ്ങൾ കെമിക്കൽ ഫ്രീ ആണ്. ഒന്നും ഒരു മായം ചേർക്കാതെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണതാണ്. നമ്മൾ വീട്ടിലെങ്ങനെയാണോ ഉണ്ടാക്കിയിരുന്നത് പഴയ കാലങ്ങളിൽ, ആ ഒരു രീതി വെച്ചിട്ട് ഒന്നും കേടാവാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ പിന്നെ ഒരുപാട് ഡേറ്റ് ഇട്ട് ഒരു വർഷത്തെ ഡേറ്റ് ഒന്നും ഇടണില്ല, ഒരു 6 മാസത്തെ ഡേറ്റാണ് എല്ലാത്തിനും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാവുന്നതാണിത്. കെമിക്കൽ ഫ്രീ ആണെന്ന് 100% ഉറപ്പാണ്.
ഉറപ്പ് കൊടുക്കാം.
ഞങ്ങൾ വന്നവരെന്നെ പിന്നെ പിന്നെ വന്നിട്ടും പിന്നെ ബാക്കി അറിയണവർ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ഓർഡറുകളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ടുള്ളത്.
കൂടുതൽ വരുന്നത്.
ഇനിയിപ്പോൾ ഞങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്, മീഷോയിലുണ്ട്. നമ്മൾ സാധനം വേണമെങ്കിൽ അവിടെ നോക്കിയാൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഗരം മസാല. ഇത് നമ്മളെ ബിരിയാണിക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. നമ്മളെ കല്യാണ ബിരിയാണീൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ടൈപ്പ് ഒരു ഐറ്റാണത്. ബിരിയാണി മസാല, ഗരം മസാല വേറെ അല്ലാത്ത ആവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റും. ഗരം മസാലേൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം. ഇത് ഞങ്ങളെ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഗോതമ്പ് ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണ്, ആട്ടപ്പൊടിയല്ല. നാച്ചുറലായിട്ട് സാധാരണ നമ്മൾ ഗോതമ്പ് ഉണക്കി പൊടിച്ച് ഉണ്ടാക്കണ എങ്ങനെയാ അതേപോലെ ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ ഡ്രയറിൽ വെച്ച് ഉണക്കി ചെയ്യണതുകൊണ്ട് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. ഇതുകൊണ്ടുള്ള ചപ്പാത്തി ഒരു റോസ്റ്റഡ് ആയിട്ടുള്ളൊരു ഗോതമ്പ് പൊടീൻ്റെ ടേസ്റ്റാണ്. അടുത്തൊരു ഐറ്റാണ് പൂരപ്പൊടി. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റാണിത്. ഇത് പണ്ട് കാലം മുതലേ എല്ലാവരും അറിയണ ഒരു സംഭവം തന്നെയാണ്. എന്നാലും ഇത് ഇപ്പോൾ എവിടെയും കിട്ടാണ്ടാവൂല. ഇതിപ്പോൾ ഞങ്ങൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കണതാണ്.
ഇതെന്താ ആഡ് ചെയ്തിട്ടുണ്ടാക്കുന്നത്?
വേറെ ഇത് അരി, തേങ്ങ, അങ്ങനത്തെ എല്ലാം എള്ള്, നല്ല നെയ്യിൽ ഉള്ളി തൂമിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കണതാണ്.
എള്ള്, പഞ്ചസാര കുറച്ച്.
ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു വെറൈറ്റി ഐറ്റാണ്. ആപ്പിള്, ഡേറ്റ്സ്, ഫിഗ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് മധുരത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ കുറുക്കിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. ഇതൊരു വെറൈറ്റി ഐറ്റാണ് ഞങ്ങളെ. ഇത് എവിടെയും ഇല്ലാത്തൊരു ഐറ്റാണ്. തേങ്ങ ചേർത്തിട്ടുള്ള സാമ്പാർ പൊടി. ഇത് ഒന്നും ചെയ്യാനില്ല. സാമ്പാർ കഷ്ണങ്ങൾ വേവിച്ചതിന് ശേഷം ഈ ഒരു പൊടി മിക്സിയിൽ അടിച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ വേറെ തേങ്ങ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണ്ട, പുളി മാത്രം ചേർത്താൽ മതി. ഇത് വേറൊരു ഐറ്റാണ് ഞങ്ങളെ ചമ്മന്തിപ്പൊടി. ചെള്ളി ചേർത്തിട്ടുള്ള ചമ്മന്തിപ്പൊടി. ചെള്ളിയും തേങ്ങയൊക്കെ കൂടെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇത് പ്രോട്ടീൻ പൗഡറാണ്. ഇത് അല്ല ജിമ്മിൽ പോണ ആളുകൾക്കൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഹോം മെയ്ഡ് പ്രോട്ടീൻ പൗഡറാണിത്. ഇത് ഞങ്ങളെ വേറൊരു ഐറ്റാണ് എള്ള് ഹെൽത്ത് മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എള്ള്, കടല, അരിയൊക്കെ കൂടെ കൂട്ടിയിട്ട് വറുത്ത് പൊടിച്ചുണ്ടാക്കണതാണ്. കുട്ടികൾക്കും എല്ലാവർക്കും നല്ല സാധനമാണ്. ബ്ലഡ് ഉണ്ടാവാൻ അങ്ങനത്തെ എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു ഐറ്റാണിത്. ഇത് കുട്ടികളൊക്കെ വെറുതെ വെറുതെ കോരി കഴിക്കണ ഒരു ഐറ്റാണ്. വേറെ ഒന്നും ഇൻസ്റ്റൻ്റാണ്, കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വെറുതെ 100% കെമിക്കൽ ഫ്രീ ആണത്.
ധൈര്യത്തിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാം. ഒരു പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ അരിപ്പൊടി ഉണ്ട്, ഗോതമ്പിന്റെ പൊടി കേട്ടത്. ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് നമ്മൾ പല ഗോതമ്പ് പൊടികളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ഇത് പക്ക ഒറിജിനലാണ്. അസുഖം കാര്യങ്ങളുള്ള ആൾക്കാർക്കൊക്കെ രാത്രി ചപ്പാത്തി കഴിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യത്തിൽ ഇവിടുന്ന് കൊണ്ടുപോകാം. ഒരു കെമിക്കൽ പോലും ചേർക്കാതെ വിശ്വസ്തയോട് കൂടിയതാണ് നമ്മളെ താത്ത പറഞ്ഞതിനെ പറ്റിയിട്ട്.
ആ, ഇല്ല ഇല്ല, ഒക്കെ ഒറിജിനൽ സാധനം, ഒരു മായോ പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യാതെ ഒക്കെ നല്ല ധൈര്യത്തിൽ വാങ്ങാം.
ഒരു കെമിക്കലും ചേർക്കുന്നില്ല, ഒറിജിനൽ ആയിട്ട് ഇവിടെ ഉണ്ടാക്കുന്നതല്ലേ, ഒന്നുമില്ല. ആ, നല്ല ഒരു പക്ക
ഇനി വില കൂടുതലെന്ന് തോന്നുന്നവർക്കും ആ വില തരുന്നതിനുള്ള ഇത് അതിലുണ്ട്.
ആ.